അങ്ങനെ ആദ്യത്തെ 6 പേർ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ആരാണ് ആദ്യം കയറിയത്? നമ്മുടെ കോമണർ, അതെ, അനീഷാണ് ആദ്യം കയറിയത്. അനീഷിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അനീഷിന്റെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. പിന്നെ കോമണർ ഒരു സ്ത്രീ വിരുദ്ധനാണോ? അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഗ്രാൻഡ് ലോഞ്ച് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ഷൂട്ടിംഗ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടസ്റ്റൻസിന് 6 പേരോളമാണ് ഇപ്പൊ കയറ്റിയിരിക്കുന്നത്. ആ 6 പേരിൽ ആദ്യത്തെ ആൾ നമ്മുടെ കോമണറാണ്, അനീഷ്. ഞാനൊരു ഫോട്ടോ കാണിക്കാം. ദേ ഇതാണ് ഞാൻ അറിഞ്ഞത് വെച്ച് അനീഷ് ഇതാണ്. നമ്മൾ കാണുമ്പോൾ അത്യാവശ്യം നല്ല പ്രായമൊക്കെ തോന്നിക്കും, പക്ഷെ ചെറുപ്പക്കാരനാണ്, പ്രായമൊന്നും അധികം ഇല്ലെന്നാണ് അറിയാൻ പറ്റിയത്. ദേ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണെന്നാണ് എൻ്റെ അറിവിൽ കേട്ടോ. നമുക്ക് നോക്കാം. ഞാൻ അറിഞ്ഞത് ദേ ഈ ആളാണ് അനീഷ് എന്നാണ്. ഓക്കെ, നോക്കാം. അടുത്ത രണ്ടാമത് ആരാണ് കയറിയതെന്ന് ചോദിച്ചാൽ രണ്ടാമത് നമ്മുടെ അനുമോളാണ്. ദേ അനുമോളാണ് രണ്ടാമത് ബിഗ് ബോസ് വീടിനകത്തോട്ട് കയറിയിരിക്കുന്നത്. അടുത്ത മൂന്നാമത് കയറിയിരിക്കുന്നത് ആര്യൻ കതോരിയ, നമ്മുടെ ആക്ടർ ആര്യൻ കതോരിയയാണ് മൂന്നാമത് കയറിയിരിക്കുന്നത്. നാലാമത് കയറിയിരിക്കുന്നത് RJ Binsi. Okay, RJ Binsi ആണ് നാലാമത് കയറിയത്. അഞ്ചാമത് കയറിയിരിക്കുന്നത് നമ്മുടെ കലാഭവൻ സരിക. ഓക്കെ, കലാഭവൻ സരികയാണ് അഞ്ചാമത് കയറിയത്. അടുത്ത് ആറാമത് കയറിയിരിക്കുന്നത് നമ്മുടെ പാട്ടുകാരൻ അക്ബർ ഖാൻ. ദേ അക്ബർ ഖാൻ. ഓക്കെ, അപ്പൊ 6 പേരാണ് ഇപ്പൊ നിലവിൽ കയറിയിരിക്കുന്നത്. ഇതിനകത്ത് അനീഷ് ഒരു സ്ത്രീ വിരുദ്ധനാണ് എന്നുള്ള രീതിയിലാണ് അനീഷിന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടനും പറയുന്നുണ്ട് അനീഷ് ഒരു സ്ത്രീ വിരുദ്ധനാണ് എന്നുള്ള ലെവലിൽ പറഞ്ഞിട്ട് എന്താവോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ ആളുകൾ സ്ത്രീ വിരുദ്ധൻ പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യോ, നല്ല രീതിക്ക് എടുക്കോ, മോശമായിട്ട് എടുക്കോ, എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു സെക്ഷൻ എല്ലാവരുടെയും ഇൻട്രോ, അവിടെ കാണിക്കുന്ന ഇൻട്രോ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു കത്ത് ഇവർക്ക് കിട്ടുന്നു. മീൻസ് നിങ്ങൾ ബിഗ് ബോസിലേക്ക് സെലക്ട് ആയി എന്ന് പറഞ്ഞിട്ടൊരു കത്ത് കിട്ടുന്ന പോലെയാണ് ഇൻട്രോ വരുന്നത്. എന്നിട്ടാണ് ബിഗ് ബോസിന്റെ ഇൻട്രോ. അത് സൂപ്പറായി. 6 പേര് കയറി. Aneesh, Anumol, Aryan Kathuria, RJ Binsi, Kalabhavan Sarika, Akbar Khan. ഇതിനകത്ത് അനീഷിന്റെ ഫോട്ടോയാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. ഒന്നും കൂടി വേണേ കാണിച്ചു തരാം. പക്ഷെ ഞാൻ ഈ ഫോട്ടോയിൽ ഉറപ്പൊന്നും പറയുന്നില്ല, നമുക്ക് നോക്കാന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇതാണ് ആള്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് ഫാസ്റ്റ് ഫസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.